ഒരു നിമിഷം പോലും അവിടെ ഇരിക്കാൻ മുഖ്യമന്ത്രിക്ക് അവകാശമില്ല. കാരണം മുഖ്യ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നതിന് തുല്യമാണ് മുഖ്യമന്ത്രി ഒരു പെറ്റിനെ കണക്കുണ്ടോ. ഇത്രയും ആരോപണങ്ങൾ വന്ന് എല്ലാം വന്നിട്ടും പുള്ളിയെ ഒന്ന് സ്ഥാനചലനം ആ ഇരിക്കുന്ന പോസ്റ്റിൽ നിന്ന് മാറ്റാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇത്രയും ഡെയറിങ് ആയിട്ട് ഇത്രയും ഇത്രയും കെയറിങ് ആയിട്ടുള്ള ഇഡ്ലിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കണക്ക് ഒരാളാണ് നട്ടോറിയസ് ക്രിമിനൽ എന്ന് മുഖ്യമന്ത്രി ഇനി എന്താ പറയും? മുഖ്യമന്ത്രി ഒന്നുകിൽ ഇന്ന് ഈ പി വി അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, അതല്ലെങ്കിൽ ഈ എ ഡി ജി പിയെ ഡിസ്മിസ് ചെയ്യണം. രണ്ടിലേതെങ്കിലും ഒന്ന് അദ്ദേഹം ചെയ്യണം. എന്നുവെച്ചാൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു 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 നേതാവ്, ഒരു മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ മുഖ്യമന്ത്രിക്ക് ചില ചുമതലകളുണ്ട്, ഭരണഘടനാപരമായ ചില ചുമതലകളുണ്ട് ഇല്ലേ? Whether it is right or wrong that will be decided by the court. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് അഥവാ ഇപ്പോൾ ഈ എ ഡി ജി പിയെ ഈ പ്രഷർ കൊണ്ട് മാറ്റി നിർത്തിയാലും അതല്ലെങ്കിൽ വെളിയിൽ പോയാലും അത് റിട്ടയർ ചെയ്താലും ഡി ജി പി ബെഹ്റായ്ക്കും പിന്നെ ടോം ജോസിനും പിന്നെ എബ്രഹാമിനും ഒക്കെ കിട്ടിയ കണക്കുള്ള ഹൈ മൂന്ന് നാലും അഞ്ചും ലക്ഷം രൂപ ശമ്പളം കിട്ടാത്ത ഏതെങ്കിലും പോസ്റ്റ് ഇദ്ദേഹം കൊണ്ടുപോയി ഇരുത്തും, ഇദ്ദേഹം ഇരിക്കുകയാണെങ്കിൽ, മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് അതിന്റെ ഒരു കുളിരും പുള്ളിക്കാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ഒരിടത്തും ഇങ്ങനെ ഈ ഒരു ഒരു പോലീസ് ഓഫീസറിനെ, ഒരു police officer after all is not an elected representative. അപ്പം അങ്ങനെ ഇങ്ങനെ പെറ്റ് ചെയ്ത് ഇങ്ങനെ കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തോ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കയ്യിൽ ചില പൊരുളുകൾ കാണും. ഒന്നുകിൽ പുള്ളി പറഞ്ഞു കാണും മുങ്ങുന്നേ നമുക്ക് ഒരുമിച്ച് മുങ്ങാം, അതല്ലെങ്കിൽ എന്നെ മാത്രം ബലിയാടാക്കിയിട്ട് നിങ്ങളിങ്ങനെ ഇരുന്ന് വാഴാമെന്ന് വിചാരിക്കണ്ട. മേ ബി ഇത്രയും വലിയ ഗട്ട്സുള്ളൊരു ഓഫീസറാണെങ്കിൽ ചിലപ്പോൾ പറഞ്ഞു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ കള്ളനെ കള്ളന്റെ കയ്യിൽ തന്നെ താക്കോൽ കൊടുത്തിട്ട് മോഷ്ടിച്ചതാരാന്ന് പോയി തിരക്കാൻ പറയുന്ന പോലെയല്ലേ ഇപ്പം ഇതെല്ലാം സംഭവിച്ചത്. ഇപ്പം പൂരം കലക്കിയതിനെ പറ്റി അന്വേഷിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ടൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ മൂന്നര കോടി ജനങ്ങളെയും ഒരു മണ്ടന്മാരെന്നല്ല, മൂന്നര കോടി ജനങ്ങളെയും ബുദ്ധി ശൂന്യരെന്നുള്ള രീതിയിലാക്കിയല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിവേ നമുക്ക് പി വി അൻവറിന് ഒരു സല്യൂട്ട് കൊടുക്കുന്നതോടൊപ്പം പി വി അൻവറിനെ താങ്ങണം ഇനി ഈ കണ്ടീഷനിൽ. എന്ന് വെച്ചാൽ വേറെ ആരും പറയത്തില്ല, വേറെ ആരും പറയത്തില്ല. അദ്ദേഹത്തിന്റെ പാർട്ടി അദ്ദേഹത്തിന്റെ കൈ കയ്യിലൊതുങ്ങി നിൽക്കുക. എന്ന് വെച്ചാൽ വേറെ എവിടെയും ഇന്ത്യയിലോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണമില്ല. പോളിറ്റ് ബ്യൂറോ പോലും നടക്കുന്നത് ഇദ്ദേഹം വിചാരിക്കുന്നുണ്ട്. അപ്പം naturally there is nobody to raise a voice against this honourable chief minister. അപ്പോൾ അതുകൊണ്ട് പി വി അൻവറിന്റെ കരങ്ങൾക്ക് ഇനി ശക്തി പകരണം. Keeping apart all his All the allegations against him because a saviour has come എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ, അതുകൊണ്ട് എല്ലാവരും ആ, ഇത് ഇത്ര പരസ്യമായിട്ട് കേരളത്തിൽ അതും പിണറായി വിജയനെതിരെ പറയുകയെന്ന് വെച്ചാൽ it is not a joke. ആരും പറയത്തില്ല, ആരും പറയത്തില്ല. പ്രതിപക്ഷത്തിന് പറയുന്നതിന് ഒരു ബാരിയറുണ്ട്. ആ ബാരിയറിന് അപ്പുറത്ത് പോകാനും പറ്റത്തില്ല. ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇങ്ങനെ ഡിസ്മിസ് ചെയ്യണമെന്ന്, ആരും പറഞ്ഞില്ലല്ലോ. ഇദ്ദേഹം പുള്ളിക്കാരൻ പറഞ്ഞില്ല. പുള്ളിക്കാരൻ അവരെ പാർട്ടിയുടെ ടിക്കറ്റിൽ നിന്ന് ജയിച്ചു വന്ന ഒരു എം എൽ എ ആണ്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, അത് വളരെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. എല്ലാവരും എടുക്കണം. എല്ലാവരും എടുക്കണമെന്ന് മാത്രമല്ല എനിക്ക് പറയാം, അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് തന്നെ പിരിച്ചുവിടണം. ഈ സെക്രട്ടേറിയറ്റ് ആണല്ലോ കേന്ദ്ര എ കെ ജി ഭവനിലിരുന്നുകൊണ്ട്, ട്രിവാൻഡ്രം എ കെ ജി ഭവനിലിരുന്നുകൊണ്ട് അണ്ടാസുകൾ ഇറക്കുന്നത്. അണ്ടാസ് ഇറക്കിയിട്ടല്ലേ ഇങ്ങനെ അടുത്ത ആ ഒരു അഭ്യർത്ഥന എന്നുള്ള നിലയിൽ ഇനി മേലെ ഇങ്ങനെ സംസാരിക്കുക, മറ്റാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞേച്ച് ഒരു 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 കടലാസിന്റെ വില പോലും ഇല്ലാത്ത രീതിയിലല്ലേ ഇന്ന് അങ്ങനെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഇത് ബ്ലഡി ക്രിമിനൽ, ഇത് ക്രിമിനൽ, ഈ ബ്ലഡി ഡിസ്മിസും ഡിസ്മിസ് ചെയ്യണം. അങ്ങനെ അങ്ങനെ രാജിവെപ്പിച്ചാൽ മാത്രം പോരാ, അങ്ങനെ മാറ്റിയാൽ മാത്രം പോരാ എന്ന് പറയ പ- പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നിൽ ഇങ്ങനെ പേര് നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക ഇല്ലേ? മൂന്നര കോടി ജനങ്ങളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത് മൊത്തവും. ആഭ്യന്തര ഇവിടെ ഇവിടെ ഒരു ആഭ്യന്തര മന്ത്രിയുണ്ടോ? ആഭ്യന്തരം ഉണ്ടോ? പോ- പോലീസ് റൂളുണ്ടോ? നിയമവാഴ്ച നിയമവാഴ്ചയുള്ള രാജ്യമല്ലേ? നിയമവാഴ്ചയുള്ള രാജ്യമല്ലേ ഇത്? ഭരണഘടനാനുസൃതമായി കാര്യങ്ങൾ നടക്കുന്ന രാജ്യം. ആ നിയമവ്യവസ്ഥയെ ഇല്ലാതാക്കാനും അത് പൊളിക്കാനും അത് അത് അതിനെ തകിടം മറിക്കാനുമുള്ള പദ്ധതികളാണ് ഈ നടക്കുന്നത് അത്രയും. അതുകൊണ്ട് എത്രയ്ക്കും പെട്ടെന്ന് ഇതിനൊരു വിരാമമിടണം. വിരാമമിടണമെന്ന് മാത്രമല്ല, ഇതിൽ എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നു സംതിങ് എൽസ് will happen എന്നാണ് എനിക്ക് പറയാനുള്ളത്.